എല്ലാവർക്കും നമസ്കാരം. ഭാരതപ്പുഴയുടെ തീരത്ത് ഒരു കുഗ്രാമത്തിൽ ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടി അവിടുന്ന് വളവും വെള്ളവും ആർജിച്ച് ലോകത്ത് എവിടെ നിന്ന് നോക്കിയാലും ആർക്കും കാണാവുന്ന ഉയരങ്ങളിലേക്ക് പന്തലിച്ച് വളർന്നു. ആ കുട്ടിയുടെ പേരാണ് MT. MT എന്ന രണ്ടക്ഷരം കൊണ്ട് ലോകത്തെമ്പാടും അറിയപ്പെടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. രണ്ടക്ഷരം കൊണ്ട് ലോകത്ത് എമ്പാടും അറിയപ്പെടാൻ സാധിക്കുന്ന മറ്റൊരാളെ എനിക്കറിയില്ല. അതുകൊണ്ട് ലോകത്തെ എല്ലാ എഴുത്തുകാരുടെയും, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തിലെ എല്ലാ എഴുത്തുകാരുടെയും പേരിൽ ഞാൻ അദ്ദേഹത്തിന് ആദരം അർപ്പിക്കുന്നു. ഇത് സദയം സ്വീകരിക്കണം. ഒരു അനിയൻ എന്നുള്ള നിലയിൽ വാസുവേട്ടൻ എന്ന് വിളിച്ചിട്ടാണ് എനിക്ക് ശീലം. അത് അദ്ദേഹം ദയാപുരസ്സരം അനുവദിച്ചു തരാറുമുണ്ട്. അല്പം വാത്സല്യമുണ്ട് എന്നൊരു തോന്നൽ എനിക്കുണ്ട്. ഉള്ള വാത്സല്യം ഒരിക്കലും പുറത്തു കാണിക്കാൻ തയ്യാറില്ലാത്ത, അത് ശീലിച്ചിട്ടില്ലാത്ത ഒരാളെന്നുള്ള നിലയ്ക്ക് അത് അധികം പേര് അറിയില്ല എന്നൊരു സൗകര്യവും ഉണ്ട്. പിശുക്കി പിടിച്ച് മാത്രം ചിരിക്കുകയും ചുണ്ടറ്റത്തെ ഒരു ചിരി കൊണ്ട് മാത്രം ഒരു നല്ല കാര്യം ചെയ്താൽ അനുമോദിക്കുകയും ചെയ്യുന്ന പഴവ തറവാട്ടിലെ ഒരു കാരണവരായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അതുകൊണ്ട് ആ ചുണ്ടറ്റത്തെ ഒരു ചിരിയോ അമർത്തി ഒരു മൂളലോ എപ്പോഴും ഈ ഭൂമിയിലെ വലിയ ഒരു അംഗീകാരമായി ഞാൻ കരുതാറുണ്ട്. എനിക്ക് അദ്ദേഹത്തോട് ഉള്ള ബഹുമതിയുടെ ആദരവിൻ്റെ മറ്റൊരു കാരണം, അദ്ദേഹം കഴിഞ്ഞ 3 പതിറ്റാണ്ടായി Thunchan Paramb എന്ന ഈ ക്ഷേത്രത്തിലെ എല്ലാം എല്ലാമാണ് എന്നതാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ നല്ല ആദരമറിയിക്കുന്ന ക്ഷേത്രമായി ഞാൻ കാണുന്നത് ഈ തുഞ്ചൻ പറമ്പാണ്. കാരണം ഇവിടെ മലയാള ഭാഷയുടെ ഉടലും ഉയിരും ഉത്ഭവിക്കുകയും ലോകത്തിന് പിന്തുടരാവുന്ന ഒരു ആത്മീയത നിർവചിക്കപ്പെടുകയും ചെയ്തു. അത് മഹത്തായ കാവ്യ പാരമ്പര്യത്തിൽ എന്ന് നമുക്കറിയാം.
ഈ ഒരു സംസ്കാരത്തെയും പാരമ്പര്യത്തെയും സാഹിത്യത്തെയും ഓർമ്മകളെയും ചരിത്രത്തിൻ്റെ ഈടുവഴികളെയുമൊക്കെ എപ്പോഴും ഓർത്തിരിക്കത്തക്ക രൂപത്തിൽ ലോകത്ത് എവിടെയുമുള്ള എഴുത്ത് മാതൃകകൾക്ക്, സ്മാരകങ്ങൾക്ക് ഒരു മോഡലാകാവുന്ന രൂപത്തിൽ തുഞ്ചൻ പറമ്പിനെ വളർത്തിക്കൊണ്ടുവരാൻ 3 പതിറ്റാണ്ടായി അദ്ദേഹം പരിശ്രമിക്കുന്നു എന്നത് അദ്ദേഹത്തെ ആദരിക്കാതിരിക്കാൻ ആർക്കും നിർവാഹമില്ലാത്ത ഒരു കാരണമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ആ ഒരു മഹാപരിശ്രമത്തിൻ്റെ പേരിലും ഒരു ഭീഷ്മ പരിശ്രമത്തിൻ്റെ പേരിലും നമുക്ക് അദ്ദേഹത്തെ ആദരിക്കേണ്ടതുണ്ട്. മറ്റൊരു വലിയ കാര്യം, പലപ്പോഴും നമ്മുടെ നിരൂപകന്മാരൊക്കെ അവരുടെ സർവകലാശാല ബോധാബോധങ്ങളിൽപ്പെട്ട് ഓർക്കാതെ പോയ ഒരു കാര്യമാണ്. എന്താണ് MT എന്ന രണ്ടക്ഷരത്തിൻ്റെ ഉടമസ്ഥൻ മലയാള സാഹിത്യത്തിൽ ചെയ്തത് എന്ന ചോദ്യത്തിനുള്ള ശരിയായ ഉത്തരം ഇതുവരെ എവിടെയെങ്കിലും വായിച്ചതായി ഞാൻ ഓർക്കുന്നില്ല. അതെങ്ങനെയാണ് വന്നു പോയത് എന്നറിയില്ല. പക്ഷേ നമ്മുടെ സാഹിത്യത്തിൻ്റെ കഥ അറിയുന്ന ഒരാൾക്കറിയാം എന്താണ് അത് എന്ന്. അദ്ദേഹത്തിൻ്റെ മുൻപുള്ള കാലങ്ങളിൽ കഥയും നോവലുമൊക്കെ എഴുതിയിരുന്ന ആളുകൾ, കവിത എഴുതിയിരുന്ന ആളുകൾ ഉൾപ്പെടെ അന്യരുടെ കഥയാണ് എഴുതിയത്. എഴുത്ത് ഒരു ഉൽപ്പന്നമായിരുന്നു. ആരെയെങ്കിലും കുറിച്ച് ഞാൻ എന്തെങ്കിലും എഴുതുന്നു, അത് മറ്റുള്ളവർക്ക് വായിക്കാൻ രസകരമായിരിക്കണം എന്നതിനപ്പുറത്തേക്ക് ഒരു മൂല്യവും അതിന് ഉണ്ടായിരുന്നില്ല. ഒരു പ്രോഡക്റ്റ്, ഒരു ഉൽപ്പന്നം എന്ന നിലയ്ക്കാണ് സാഹിത്യം നിലനിന്ന് പോകുന്നത്. അവിടുന്ന് ഈ ഉൽപ്പന്നം എൻ്റെ ആത്മാവിൻ്റെ ഉൽപ്പന്നമാണ്, അതിലെ പ്രധാന കക്ഷി ഞാനാണ്, എൻ്റെ വിഷാദവും സന്തോഷവും എൻ്റെ വിഷമവും എൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് എനിക്ക് കിട്ടുന്ന സമ്മർദ്ദങ്ങളുമാണ് എന്നിൽ നിന്ന് ഈ കൃതി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ കൃതിയുടെ ആത്മനിഷ്ഠത ആണ് പ്രധാനം എന്ന് ആദ്യമായിട്ട് നമ്മോട് പറഞ്ഞത് മലയാളത്തിൽ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ വഴിയാണ് പിന്നീട് ഞങ്ങളൊക്കെ പിന്തുടർന്ന് പോകുന്നത് എന്ന് വളരെ സന്തോഷപൂർവ്വം ചാരിതാർത്ഥ്യത്തോടു കൂടി ഓർമ്മിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മിൽ തന്നെ പ്രതിഷ്ഠിക്കാതെ, നമ്മുടെ വേദനകളെയും യാതനകളെയും ഓർമ്മകളെയും ആസ്പദിക്കാതെ നമുക്ക് ഈ ലോകത്തോട് സംവദിക്കാൻ സാധിക്കില്ല. നമ്മളുടെ ഉത്തരവാദിത്തം അതാണ്, കടമ അതാണ്, ആത്മാർത്ഥതയാണ് എഴുത്തിൻ്റെ ഏറ്റവും വലിയ ഊർജം എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല, നടപ്പിലാക്കി കാണിക്കുകയും അതാണ് ശരി എന്ന് വായിക്കുന്നവരെ കൊണ്ട് 100 വട്ടം പറയിക്കുകയും ചെയ്ത വാസുവേട്ടന് എത്ര എത്ര ദണ്ഡ നമസ്കാരം നടത്തിയാലാണ് മതിയാവുക എന്നെനിക്കറിയില്ല. അദ്ദേഹത്തോട് ഇതൊക്കെ ഉറക്കെ പറയാനൊരവസരം കിട്ടുമ്പോൾ പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ പറയാൻ കഴിയാതെ പോയാലോ ദൈവമേ എന്നൊരു ഭീതി കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. ഇഷ്ടമാകുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. ഏതായാലും അനിഷ്ടമുണ്ടെങ്കിലും ക്ഷമിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. മലയാള സാഹിത്യത്തിനെ പിൻപേ വരുന്നവർക്ക് കവിതയിലായാലും കഥയിലായാലും വേറെ എവിടെയായാലും നാടകത്തിലായാലും സിനിമയിൽ ആയാൽ പോലും ഒരു പുതിയ വഴിയിലേക്ക് തിരിച്ചു വിടുകയും അതിൽ ആത്മാവിൻ്റെ ഒരു മുദ്ര അമർത്തി ഊന്നി പതിക്കുകയും ചെയ്ത ആദ്യത്തെ ആൾ എന്നുള്ള നിലയ്ക്കാണ് നമുക്ക് അദ്ദേഹത്തെ ആദരിക്കാനുള്ളത്. ഈ ആദരം തികച്ചും അർത്ഥവത്താണ്, സാർത്ഥകമാണ്. അദ്ദേഹത്തിന് ഒരുപാട് ആരോഗ്യവും ആയുസ്സും ഇനിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് ഈ ആദരവിൻ്റെ വാലറ്റത്ത് പിടിച്ചു നിന്നുകൊണ്ട് നമുക്ക് ദൈവത്തോട് ചെയ്യാനുള്ളത്. അത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി, ഭൂമിയിലെ എല്ലാ എഴുത്തുകാർക്കും വേണ്ടി, മലയാളത്തിലെ അക്ഷരമാലയ്ക്ക് വേണ്ടി, തുഞ്ചത്താചാര്യന് വേണ്ടി എൻ്റെ എളിയ വാക്കുകൾ കൊണ്ട് മനസ്സുകൊണ്ട് ആകാവുന്ന അത്ര ആഞ്ഞ് ഉറപ്പിച്ച് ഞാൻ ചെയ്തു കൊള്ളട്ടെ. നമസ്കാരം.